Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Vadakkanchery നഗരസഭ പതിനേഴാം ഡിവിഷനിലെ S S L C plus two വിജയികളെ ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മാരാത്തകുന്ന് I T C പരിസരത്ത് വെച്ച് നടന്ന അനുമോദന ചടങ്ങ് സി പി ഐ wadakkanchery മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു. മാരാത്തുകുന്ന് പതിനേഴാം ഡിവിഷന്റെ പരിധിയിൽ വരുന്ന S S L C plus two പരീക്ഷയിൽ വിജയം കൈവരിച്ചവരെയാണ് ഡിവിഷൻ കൗൺസിലർ ഷീല മോഹന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. മാരാത്തകുന്ന് I T C പരിസരത്ത് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ നടന്ന അനുമോദന സദസ് സി പി ഐ wadakkanchery മണ്ഡലം സെക്രട്ടറി ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നന്നായി പഠിക്കുന്ന കുട്ടികളെല്ലാവരും പാട്ടുകാരായിക്കൊള്ളണമെന്നില്ല, എല്ലാവരും ചിത്രം വരയ്ക്കുന്നവരായിക്കൊള്ളണമെന്നില്ല, എല്ലാവരും പക്ഷേ കലാകാരന്മാരാണ്. ഏതെങ്കിലും രീതിയിലൊരു സവിശേഷമായിട്ടുള്ള ഒരു സർഗസിദ്ധി എല്ലാവരിലുമുണ്ട്, എല്ലാ മനുഷ്യരിലുമുണ്ട്. അപ്പോൾ പാട്ട് മിക്കവാറും എല്ലാവരും പാടും അല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ വെറുതെ പാടണം. പാട്ട് പാടുന്നത് ആരോഗ്യത്തിന് നല്ലതെന്നാണ് പറയുന്നത്. പാട്ട് പാടുന്ന ആരോഗ്യത്തിന് നല്ലതാണ്. പാട്ട് ചികിത്സയുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. നമ്മുടെ മലയാളത്തിലെ പ്രസ് വളരെ പ്രസിദ്ധനായിട്ടുള്ളൊരു കവിയും സംഗീത സംവിധായകനുമായിട്ടുള്ള ഒരാളുണ്ട്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ ആശുപത്രികളിൽ ചെന്ന് രോഗികളുടെ മുന്നിൽ പാട്ട് പാടും, കൂട്ടുകാരൊക്കെ ആയിട്ട് പോയിട്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ രോഗം വന്ന് വേദന അനുഭവിച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് പാട്ട് കേൾക്കുമ്പോൾ മനസ്സിൽ ആ ഒരു താൽക്കാലികമായിട്ടെങ്കിലും വേദനയൊക്കെ മറന്ന് സന്തോഷമുണ്ടാവും.
സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം യു കബീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സണും ഡിവിഷൻ കൗൺസിലറുമായ ഷീല മോഹൻ മുഖ്യാതിഥിയായി.
പഠിപ്പിൽ മാത്രമല്ല, ഞാൻ എനിക്കൊരു ഞാൻ വായിച്ചിട്ടുള്ള ഒരു കഥ എനിക്ക് ഓർമ്മ വരികയാണ്. ഒരു പണ്ഡിതൻ മകനെ നല്ല ഒരു വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി ഒരു സ്വാമിജിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയും അവിടെ ചെന്നപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കുട്ടി വളരെ ശ്രദ്ധയോടുകൂടി പെട്ടെന്ന് തന്നെ പഠിച്ച് അവനൊരു അഹങ്കാരിയായി മാറുകയും ആ അഹങ്കാരത്താൽ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ പണ്ഡിതൻ പറയുന്നത്, നിന്റെ പഠിപ്പ് ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല, പഠിപ്പിക്കാൻ കഴിയാത്ത പാഠങ്ങൾ നീ നിന്നെ പഠിപ്പിച്ചുവോ കുട്ടിയോട് ചോദിക്കുക. അപ്പോൾ കുട്ടി പറയും, പഠിപ്പിക്കാൻ കഴിയാത്ത പാഠങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത്, അതെനിക്ക് അറിഞ്ഞുകൂടാന്ന് പറയും. നീ തിരിച്ചു പോ, അവിടെ പോയി ഗുരുവിനോട് ചോദിക്കുക. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പഠിച്ചൊരു ഡോക്ടറാവുക, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ മറ്റുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ ആവണേക്കാൾ ഉപരി നമുക്ക് കൂടുതൽ പഠിക്കാൻ, നാലിൽ മൂന്ന് ഭാഗം പഠിക്കാനുള്ളത് നമ്മുടെ ഒന്നാമത്തെ കാൽഭാഗം പഠിക്കാനുള്ളത് നമ്മുടെ വീടുകളിൽ നിന്നാണ്.
മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം K P Thomas, Sunil Kunnatheri, L C അംഗങ്ങളായ റിയാസ്, അപ്പുമോൻ, branch secretary Raghu, assistant secretary Surendran തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് S S L C, plus two പരീക്ഷകളിൽ വിജയികളായ നാൽപ്പതോളം പേർക്ക് മൊമെന്റോ നൽകി ആദരിച്ചു. V C V news, Vadakkanchery.